സിനിമാ താരങ്ങളെക്കാൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങൾ തന്നെയാണ് യൂട്യൂബ് ഫാമിലി കപ്പിൾസ്. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സും. ഡയമണ്ട് കപ്പിൾസിനെ അറിയാത്ത മലയാളികൾ കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അത്രയേറെ ലക്ഷങ്ങൾ ഫോളോവേഴ്സുള്ള താരകുടുംബത്തിൽ നിന്നും ഇപ്പോഴിതാ അപ്രതീക്ഷിത മരണവാർത്തയാണ് പുറത്തുവരുന്നത്. ന്യൂസുകളിലെല്ലാം തന്നെ നിറഞ്ഞു നിന്നിരുന്ന കഴിഞ്ഞ ദിവസത്തെ കാട്ടാനയുടെ ആക്രമണം മൂലം മരണപ്പെട്ട അലൻ ജോസഫ് ആൻമരിയയുടെ സഹോദരനാണ് എന്നുള്ള വാർത്ത ഡയമണ്ട്സ് കപ്പിൾ തന്നെയാണ് തങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവെച്ച് രംഗത്തെത്തിയത്. ഇത് കേട്ട് വിശ്വസിക്കാനാവാതെ നിരവധി പേരാണ് സ്വന്തം സഹോദരനാണോ എന്ന് ചോദിച്ചും കമന്റുമായി രംഗത്തെത്തുന്നത്. കുടുംബത്തിലെ ഈ വിയോഗ വാർത്ത ആൻമരിയ എങ്ങനെ സഹിക്കുമെന്നും ഒപ്പം തന്നെ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കും ക്ഷമ നൽകട്ടെ എന്നും പറഞ്ഞ് നിരവധി പേരാണ് ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നത്. ഞങ്ങളുടെ സഹോദരൻ ഞങ്ങളെ വിട്ട് പോയി എന്ന കുറിപ്പോടുകൂടിയാണ് ഡയമണ്ട് കപ്പിൾസ് പോസ്റ്റ് പങ്കുവെച്ച് രംഗത്തെത്തിയത്.